മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബീഹാറിലെ bjpയുടെ ചരിത്ര വിജയത്തിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി narendra modi party ആസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. അതിന്റെ പൂർണ്ണ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് എന്നാണ് എന്നത് ഉൾപ്പെടെ, കോൺഗ്രസിന്റെ പ്രീണനത്തെ ഉൾപ്പെടെ, വോട്ട് ചോരിയെ ഉൾപ്പെടെ, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട്, അങ്ങനെ രാജ്യത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എടുത്തെടുത്ത് എണ്ണി പറഞ്ഞുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ രാജ്യത്തെ ഓരോ പൗരനും കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദാജി, രാജ്നാഥ് സിംഗ് ജെ, അമിത് ഭായ്, മറ്റ് എല്ലാ മുതിർന്ന വിശിഷ്ട വ്യക്തികളും രാജ്യത്തിന്റെ എല്ലാ കോണുകളിലുമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഞങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ദേശസ്നേഹികളായ പൗരന്മാരും ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർ, ഇവിടെയുള്ള നിങ്ങളെല്ലാവരും ആവേശം നിറഞ്ഞവരാണ്. ജയ് ചത്തിമയ്യ, ജയ് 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 ചത്തിമയ്യ, ജയ് റാം, ജയ് ചത്തിമയ്യ, ജയ് റാം. ഈ വമ്പിച്ച വിജയം ബീഹാറിലെ ജനങ്ങളുടെ ഈ അചഞ്ചലമായ വിശ്വാസം അതിശക്തമായി പ്രകീർത്തിക്കപ്പെട്ടു. ഇന്ന് ബീഹാറിലെ എല്ലാ വീടുകളിലും മക്കാന കീറിന് മുൻഗണന നൽകിയിട്ടുണ്ട്. ഇവിടെയും എല്ലാവർക്കും മക്കാന കീർ വിളമ്പിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. മധുരം വിളമ്പിയതിനെ കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ എൻ ഡി എയിലെ ജനങ്ങൾ നിങ്ങളുടെ സേവകരാണ്. ഞങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ ഞങ്ങളെ ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് തുടരുന്നു. ജനങ്ങളുടെ ഹൃദയം കവർന്നെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് മുഴുവനും ബീഹാറും പ്രഖ്യാപിച്ച് ഒരിക്കൽ കൂടി എൻ ഡി എ സർക്കാർ വീണ്ടും. തിരഞ്ഞെടുപ്പിനെ തിരഞ്ഞെടുപ്പിനിടെ ഞാനിത് ആവർത്തിച്ചു പറഞ്ഞു. ബീഹാർ തിരഞ്ഞെടുപ്പിൽ കാട്ടുരാജിനെ കുറിച്ചും കട്ട സർക്കാരിനെ കുറിച്ചും ഞാൻ സംസാരിച്ചപ്പോൾ ആർ ജെ ഡിയിലെ ആളുകൾ ഒരിക്കലും എതിർത്തിരുന്നില്ല. പക്ഷേ കോൺഗ്രസ് ജനത വളരെ വേദനിച്ചു. മോദി എന്താണ് പറയുന്നത്, അദ്ദേഹം എന്താണ് പറയുന്നത്? എന്നാൽ ഇന്ന് ഞാൻ അത് വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. കട്ട സർക്കാർ തിരിച്ചു വരില്ലെന്ന് ഞാൻ പറയും. അത് തിരിച്ചു വരില്ല, അത് തിരിച്ചു വരില്ല. സുഹൃത്തുക്കളെ, ബീഹാറിലെ ജനങ്ങൾ വികസിത ബീഹാറിനായി വോട്ടു ചെയ്തു. ബീഹാറിലെ ജനങ്ങൾ സമ്പന്നമായ ഒരു ബീഹാറിനായി വോട്ടു ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഞാൻ ബീഹാറിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റെക്കോർഡ് വോട്ടർ പോളിംഗ് ആണ് നടന്നത്. ബീഹാറിലെ ജനങ്ങൾ എല്ലാ റെക്കോർഡുകളും തകർത്തു. എൻ ഡി എക്ക് ഉജ്ജ്വല വിജയം നൽകാൻ ഞാൻ ബീഹാറിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ബീഹാറിലെ ജനങ്ങൾ എന്റെ അഭ്യർത്ഥന ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ജനവിധി ബീഹാർ എൻ ഡി എക്ക് നൽകി. എൻ ഡി എയിലെ എല്ലാ പാർട്ടികളുടെയും പേരിൽ ബീഹാറിലെ മഹാന്മാരായ ജനങ്ങൾക്ക് ഞാൻ വിനയപൂർവ്വം നന്ദി പറയുന്നു. ബീഹാറിലെ മഹാന്മാരായ ജനങ്ങളെ ഞാൻ ആദരപൂർവം വണങ്ങുന്നു. ഇന്ന് ലോകനായക് ജയപ്രകാശ് നാരായണനെയും ഭാരതരത്ന കർപ്പൂരി താക്കൂറിനെയും ഞാൻ ആദരപൂർവം വണങ്ങുന്നു. ഞാൻ ബീഹാറിൽ എന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് കർപ്പൂരി താക്കൂറിന്റെ ഗ്രാമത്തിൽ നിന്നാണ്. ഇപ്പോൾ ഇന്നത്തെ വിജയം ഞാൻ ദൃഢനിശ്ചയം ചെയ്യുന്നു, ബീഹാറിന്റെ വികസനം പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ. സുഹൃത്തുക്കളെ, ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇരുമ്പ് ഇരുമ്പിനെ മൂർച്ച കൂട്ടുന്നു. ബീഹാറിലെ ചില പാർട്ടികൾ പ്രീണന കേന്ദ്രീകൃതമായ ഒരു ഫോർമുല സൃഷ്ടിച്ചിരിക്കുന്നു. എന്നാൽ ഇന്നത്തെ വിജയം ഒരു പുതിയ പോസിറ്റീവ് ഫോർമുലയ്ക്ക് കാരണമായി. അതായത് സ്ത്രീകളും യുവാക്കളും ഇന്ന് ഏറ്റവും കൂടുതൽ യുവജന ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. എല്ലാ മതങ്ങളിൽ നിന്നും ജാതികളിൽ നിന്നുമുള്ള യുവാക്കൾ ഇതിൽ ഉൾപ്പെടുന്നു. അവരുടെ ഇച്ഛാശക്തി, അവരുടെ അഭിലാഷങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ കാടിന്റെ രാജിന്റെ പഴയ സാമുദായിക എന്റെ ഫോർമുലയെ പൂർണ്ണമായി നശിപ്പിച്ചു. ഇന്ന് ഞാൻ ബീഹാറിലെ യുവാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ബീഹാറിലെ സഹോദരിമാരെയും പെൺമക്കളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. കർഷകർ, തൊഴിലാളികൾ, കടയുടമകൾ, കന്നുകാലി വളർത്തുന്നവർ, മത്സ്യത്തൊഴിലാളികൾ, ബീഹാറിലെ മറ്റെല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, മുഴുവൻ എൻ ഡി എ ടീമിനും എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. നിതീഷ് ജി മികച്ച നേതൃത്വം നൽകി. B J P സംസ്ഥാന പ്രസിഡന്റ് ദിലീപ് ജയ്സ്വാൾ ജി, സാമ്രാട്ട് ചൗധരി ജി, വിജയ് കുമാർ സിൻഹ ജി അവർ അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ജിതിൻ റാം മാഞ്ചി ജി, കുശ്വാഹ ജി, ചിരാഗ് ജി എന്നിവർ മികച്ച നേതൃത്വം കാണിച്ചു. ബൂത്ത് തലത്തിൽ എൻ ഡി എ പ്രവർത്തകരും മികച്ച ഏകോപനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള B J P പ്രവർത്തകരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ബീഹാറിലെ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം നിങ്ങൾ B J പിയുടെയും എൻ ഡി എയുടെയും ഖജനാവുകൾ ഉജ്ജ്വലമായ വിജയം കൊണ്ട് നിറച്ചു. ജമ്മു കാശ്മീരിലെ നാഗരോട്ടയിലെ ജനങ്ങൾക്കും ഒഡീഷയിലെ നവപാരയിലെ ജനങ്ങൾക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ B J പിയുടെ വിജയം അവർ ഉറപ്പാക്കി. സുഹൃത്തുക്കളെ, ഇന്ന് എൻ ഡി എയുടെ വിജയം മാത്രമല്ല, ജനാധിപത്യത്തിന്റെ വിജയം കൂടിയാണിത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുടെ വിജയം കൂടിയാണിത്. ഈ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്ഥിരമായി ഉയർന്ന പോളിംഗ് ശതമാനം, അടിച്ചമർത്തപ്പെട്ടവരുടെ വർദ്ധിച്ച പോളിംഗ് ശതമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രധാന നേട്ടമാണ്. സുഹൃത്തുക്കളെ, ഇത് അതേ ബീഹാറാണ് ഒരു കാലത്ത് മാവോയിസ്റ്റ് ഭീകരത ഇവിടെ നിലനിന്നിരുന്നു. നക്സൽ ബാധിത പ്രദേശങ്ങളിലെ വോട്ടെടുപ്പ് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് അവസാനിച്ചിരുന്നു. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇത് അറിയൂ. മറ്റിടങ്ങളിൽ മുഴുവൻ സമയവും വോട്ടെടുപ്പ് തുടർന്നു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ ഒരു ഭയവുമില്ലാതെ ബീഹാറിലെ ആളുകൾ ആവേശത്തോടെ വോട്ടു ചെയ്തു. ഒരു ആഘോഷം പോലെ. ബീഹാറിൽ കാടിന്റെ ഭരണം നിലനിന്നിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാം. പോളിംഗ് സ്റ്റേഷനുകളിൽ ആക്രമം ഉണ്ടായിരുന്നു. ബാലറ്റ് പെട്ടികൾ കൊള്ളയടിക്കപ്പെട്ടു. ഇന്ന് അതേ ബീഹാറിൽ റെക്കോർഡ് പോളിംഗ് നടക്കുന്നു. സമാധാനപരമായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തി, എല്ലാവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്തു. സുഹൃത്തുക്കളെ, റീപോളിംഗ് കണക്കുകളും ഈ മാറ്റത്തിന്റെ സാക്ഷ്യം വഹിക്കുന്നു. മുമ്പ് ബീഹാറിൽ ഒരു തിരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നില്ല, അവിടെ റീപോളിംഗ് നടത്തിയിരുന്നില്ല. ഉദാഹരണത്തിന് രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് നൂറുകണക്കിന് സ്ഥലങ്ങളിൽ റീപോളിംഗ് നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആയിരത്തി അഞ്ഞൂറിലധികം പോളിംഗ് ബൂത്തുകളിൽ റീപോളിംഗ് നടത്തി. രണ്ടായിരത്തി തിരഞ്ഞെടുപ്പിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ഥലങ്ങളിൽ റീപോളിംഗ് നടത്തേണ്ടി വന്നു. എന്നാൽ കാടിന്റെ ഭരണം അവസാനിച്ചയുടൻ സ്ഥിതി മെച്ചപ്പെട്ടു. ഇത്തവണ ഈ രണ്ട് ഘട്ട തിരഞ്ഞെടുപ്പുകളിൽ എവിടെയും റീപോളിംഗ് ആവശ്യമില്ലായിരുന്നു. ഇത്തവണ വോട്ടിംഗ് സമാധാനപരമായിരുന്നു. ഇതിനായി ഞാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അഭിനന്ദിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓരോ ജീവനക്കാരനും നമ്മുടെ സുരക്ഷാ സേനയ്ക്കും ബീഹാറിലെ ബോധമുള്ള എല്ലാ വോട്ടർമാർക്കും രാജ്യത്തിനും നിങ്ങളുടെ എല്ലാം നിങ്ങളെയെല്ലാം ഓർത്ത് അഭിമാനമുണ്ട്. അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു സുഹൃത്തുക്കളെ, ബീഹാർ തിരഞ്ഞെടുപ്പ് ഒരു കാര്യം കൂടി തെളിയിച്ചിരിക്കുന്നു. ഇപ്പോൾ രാജ്യത്തെ വോട്ടർമാർ, പ്രത്യേകിച്ച് നമ്മുടെ യുവ വോട്ടർമാർ, വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ വളരെ ഗൗരവമായി എടുക്കുന്നു. ബീഹാറിലെ യുവാക്കളും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ പവിത്രതയ്ക്കായി ഓരോ വോട്ടർക്കും അവരുടേതായ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് അവരുടെ അവകാശങ്ങളുണ്ട്. ഓരോ പാർട്ടിയുടെയും ഉത്തരവാദിത്തമാണ് പോളിംഗ് ബൂത്തുകളിൽ അവരുടെ പാർട്ടികളെ സജീവമാക്കുക എന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ ആവേശത്തോടെ പങ്കെടുക്കുക. മറ്റ് സ്ഥലങ്ങളിലും പൂർണ്ണമായ വോട്ടർ പട്ടിക ശുദ്ധീകരണം കൈവരിക്കാൻ കഴിയുന്ന തരത്തിൽ നൂറ് ശതമാനം സംഭാവന നൽകുക. സുഹൃത്തുക്കളെ, ബീഹാർ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന അഭിമാനം ഇന്ത്യക്ക് നൽകി. ഇന്ന് അതേ ഭൂമി ജനാധിപത്യത്തെ ആക്രമിക്കുന്ന ശക്തികളെ പരാജയപ്പെടുത്തി ബീഹാർ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. നുണകൾ തോൽക്കുന്നു, പൊതുജന വിശ്വാസം ജയിക്കുന്നു. ജാമ്യത്തിലുള്ളവരെ പൊതുജനങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് ബീഹാർ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളെ, ഇന്ത്യ ഇപ്പോൾ യഥാർത്ഥ സാമൂഹിക നീതിക്കായി വോട്ടു ചെയ്യുന്നു. എല്ലാ കുടുംബങ്ങളും തുല്യതയും ബഹുമാനവും അവസരങ്ങളും ആസ്വദിക്കുന്നിടത്ത് പ്രീണനത്തിന് സ്ഥാനമില്ല. പക്ഷേ പ്രീണനത്തിന് പകരം സംതൃപ്തി വന്നിരിക്കുന്നു.
ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ വികസനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അവർ ദ്രുത ദ്രുതഗതിയിലുള്ള വികസനം ആഗ്രഹിക്കുന്നു. വികസിത ഇന്ത്യയാണ് അവർ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയ സർക്കാരിനൊപ്പം എൻ ഡി എ ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നു. ബീഹാറിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ സുവർണ യാത്രയിലേക്ക് ബീഹാർ ഇത് ഉറപ്പാക്കി. ബീഹാറിന്റെ മഹത്തായ ഭൂമിയിൽ ജംഗിൾ രാജ് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. ഇന്നത്തെ വിജയം ബീഹാറിലെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും അവകാശപ്പെട്ടതാണ്. ആർ ജെ ഡി ഭരണത്തിന്റെ കീഴിൽ വർഷങ്ങളോളം ജംഗിൾ രാജിന്റെ ഭീകരത അനുഭവിച്ചവർ, ഈ വിജയം ബീഹാറിലെ യുവാക്കൾക്ക് അവകാശപ്പെട്ടതാണ്. കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെയും ചെങ്കടിക്കാരുടെയും ഭീകരതയാൽ ഭാവി നശിപ്പിക്കപ്പെട്ടവർ, ഇന്ന് റെഡ് കോറിഡോർ ഭീകരതയുടെ ആ ദിനങ്ങൾ ചരിത്രമായി മാറിയിരിക്കുന്നു. ബീഹാർ വികസനത്തിന്റെ പാതയിൽ മുന്നേറുകയാണ്. കൂടാതെ ഈ യാത്ര തടയാനാവാത്തതാണ്. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഫലങ്ങൾ വികസനത്തെ എതിർക്കുന്നവർക്കുള്ള ബീഹാറിന്റെ മറുപടി കൂടിയാണ്. ലജ്ജയില്ലാതെ പറഞ്ഞിരുന്നവർ എക്സ്പ്രസ് വേകളും ഹൈവേകളും വേണ്ടേ വേണ്ട, ബീഹാറിന് വ്യവസായം വേണ്ട എന്ന് പറഞ്ഞവർ ബീഹാറിൽ ട്രെയിനുകളും വിമാനത്താവളങ്ങളും ആവശ്യമുണ്ടോ? ഇന്നത്തെ ഫലങ്ങൾ രാജവംശത്തിന്റെ രാഷ്ട്രീയത്തിനെതിരായ വികസന രാഷ്ട്രീയത്തിനുള്ള ജനവിധിയാണ്. സുഹൃത്തുക്കളെ, ബീഹാറിലെ ജനങ്ങൾ ഇന്ത്യയുടെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകളായി രാജ്യം ഭരിച്ചവർ എപ്പോഴും ബീഹാറിന്റെ തെറ്റായ പ്രതിച്ഛായ സൃഷ്ടിച്ചു. ഈ ആളുകൾ ബീഹാറിനെ അപകീർത്തിപ്പെടുത്തി. അവർ ബീഹാറിന്റെ മഹത്തായ ഭൂതകാലത്തെയോ പാരമ്പര്യങ്ങളെയും സംസ്കാരത്തെയും ജനങ്ങളെയോ ബഹുമാനിച്ചില്ല. ഛഠ് പൂജയെ ഒരു നാടകമെന്ന് വിളിക്കാൻ കഴിയുന്നവർ ബീഹാറിന്റെ പാരമ്പര്യങ്ങളോട് അവർക്ക് എത്രമാത്രം ബഹുമാനമുണ്ടായിരിക്കുമെന്ന് സങ്കല്പിച്ചു നോക്കുക. സുഹൃത്തുക്കളെ, അവരുടെ അഹങ്കാരം നോക്കുക. കോൺഗ്രസും ആർ ജെ ഡിയും ഇതുവരെ ചട്ടിമയ്യയോട് ക്ഷമ ചോദിച്ചിട്ടില്ല. ബീഹാറിലെ ജനങ്ങൾ ഇത് ഒരിക്കലും മറക്കില്ല. സുഹൃത്തുക്കളെ, ബീഹാറിന്റെ അഭിമാനമാണ് ഞങ്ങളുടെ മുൻഗണന. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഛഠിനെ ഉൾപ്പെടുത്താൻ ഞങ്ങളുടെ സർക്കാർ ശ്രമിക്കുന്നു. ലക്ഷ്യം മുഴുവൻ രാജ്യത്തിനും മുഴുവൻ ലോകത്തിനും ഈ സംസ്കാരവുമായി അതിന്റെ പ്രാധാന്യത്തിലൂടെ ബന്ധപ്പെടാൻ കഴിയുക എന്നതാണ്. ഇത്തവണ ഛാത് പൂജയ്ക്കിടെ റെയിൽവേ സ്റ്റേഷനുകളിൽ ചാത്തിമയ്യ ഗാനങ്ങൾ പ്രതിധ്വനിച്ചത് നിങ്ങളും കണ്ടു. എല്ലാവരും ഈ പുണ്യോത്സവത്തിൽ പങ്കെടുത്തു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം രാജ്യത്തെ ജനങ്ങൾ തുടർച്ചയായി മൂന്നാം തവണയും എൻ ഡി എക്ക് അവരുടെ ജനവിധി നൽകി. അറുപത് വർഷത്തിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും ഒരാൾക്ക് അധികാരത്തിലെത്താൻ അവസരം ലഭിച്ചു. രാജ്യത്തിന്റെ വിശ്വാസത്തിന്റെയും നാട്ടുകാരുടെ അനുഗ്രഹത്തിന്റെയും ഫലമാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വൻ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ വിജയിച്ചു. ജയ് ജവാൻ ജയ് കിസാൻ ആത്മാവ് പ്രചരിപ്പിച്ച ഹരിയാനയുടെ നാട് തുടർച്ചയായി മൂന്നാം തവണയും സേവിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകി. ഛത്രപതി ശിവജി മഹാരാജ്, ബാബാ സാഹേബ് അംബേദ്കർ, വീർ സവർക്കർ എന്നിവരുടെ പുണ്യഭൂമിയായി മഹാരാഷ്ട്രയിൽ ഞങ്ങൾ വൻ വിജയം നേടി. മഹാരാഷ്ട്ര തുടർച്ചയായി മൂന്നാം തവണയും ഞങ്ങൾക്ക് വിജയം നൽകി. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം രാജ്യതലസ്ഥാനത്ത് ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ വിജയിച്ചു. ഇനി ഇത്രയും വലിയ ജനസംഖ്യയുള്ള ബീഹാറിൽ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന നമ്മൾ വൻതോതിൽ വിജയിച്ചു. സുഹൃത്തുക്കളെ, രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ പാരമ്പര്യത്തിലും ജനങ്ങൾ ആത്മവിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും എൻ ഡി എയെ നോക്കുന്നു. രാജ്യത്തെ മെട്രോപൊളിറ്റൻ നഗരങ്ങൾ മുതൽ രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങൾ വരെ, രാജ്യത്തിന്റെ സാമ്പത്തിക കേന്ദ്രങ്ങൾ മുതൽ ടയർ ടു ടയർ ത്രീ നഗരങ്ങൾ വരെ, രാജ്യത്തിന്റെ സ്ത്രീശക്തി മുതൽ രാജ്യത്തെ ആദ്യമായി വോട്ടർമാരാകുന്നവർ വരെ എല്ലാ വർഗവും എല്ലാ ജാതിയും എല്ലാ സമൂഹവും ഓരോ പ്രദേശവും ഈ എൻ ഡി എക്ക്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം ജനങ്ങൾ B J P N D A സർക്കാരുകളെ വീണ്ടും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ജനപക്ഷ ഭരണപക്ഷ രാജ്യത്ത് വികസനപക്ഷ വികസനപക്ഷ രാഷ്ട്രീയം സ്ഥാപിക്കുക എന്നതാണ്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിനുള്ള ഒരു പുതിയ അടിത്തറയാണ്. ഈ ജനപക്ഷ ഭരണപക്ഷ വികസനപക്ഷ അടിത്തറ പിന്തുടർന്ന് നമ്മൾ ബീഹാറിനെ വികസിപ്പിക്കും, നമ്മൾ രാജ്യം വികസിപ്പിക്കും. സുഹൃത്തുക്കളെ, പതിറ്റാണ്ടുകളായി രാജ്യം ഭരിച്ച പാർട്ടി പൊതുജന വിശ്വാസം നിരന്തരം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള പല സംസ്ഥാനങ്ങളിലും വർഷങ്ങളായി കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താണ്. ബീഹാറിൽ മുപ്പത്തിയഞ്ച് വർഷവും ഗുജറാത്തിൽ മുപ്പത് വർഷവും ഉത്തർപ്രദേശിൽ ഏകദേശം നാല് പതിറ്റാണ്ടുകളോളം പശ്ചിമ ബംഗാളിൽ ഏകദേശം അതി അഞ്ചു പതിറ്റാണ്ടായി കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തിയിട്ടില്ല. സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് മൂന്നക്കത്തിലേക്ക് എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തുടനീളമുള്ള ആറ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നു. ഇവയിൽ പോലും കോൺഗ്രസ് നൂറ് സീറ്റ് കടന്നിട്ടില്ല. ഇന്നൊരു തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ആറ് തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിക്കാത്തത്രയും എം എൽ എമാരെ ഞങ്ങൾ തിരഞ്ഞെടുത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ നേടിയ ആറ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ന് ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേടിയ സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ച് ചിന്തിക്കുക. കഴിഞ്ഞ ആറ് തിരഞ്ഞെടുപ്പുകൾ നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ ഞങ്ങൾ നേടി. സുഹൃത്തുക്കളെ, കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം ഇപ്പോൾ നെഗറ്റീവ് രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ചിലപ്പോൾ ചൗക്കിദാർ ചോർ ഏ, കാവൽക്കാരൻ ഒരു ചോർ ആണ് എന്ന മുദ്രാവാക്യം ഉയർത്തുന്നു. പാർലമെന്റിന്റെ സമയം പാഴാക്കുന്നു, എല്ലാ സ്ഥാപനങ്ങളെയും ആക്രമിക്കുന്നു. ചിലപ്പോൾ ഇവ ഇ വി എമ്മുകളെ ചോദ്യം ചെയ്യുന്നു. ചിലപ്പോൾ അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്യുന്നു. ചിലപ്പോൾ വോട്ട് മോഷണം സംബന്ധിച്ച തെറ്റായ ആരോപണങ്ങൾ കെട്ടിച്ചമക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ആളുകളെ ഭിന്നിപ്പിക്കുന്നു. രാജ്യത്തിന്റെ ശത്രുക്കളുടെ അജണ്ടയെ പ്രോത്സാഹിപ്പിക്കുന്നു. കോൺഗ്രസിന് രാജ്യത്തെക്കുറിച്ച് ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടും ഇല്ല. ഞാനിത് വളരെ ഗൗരവത്തോടെയാണ് പറയുന്നത്. സത്യമെന്തെന്നാൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് ആയി മാറിയിരിക്കുന്നു. അതായത് എം എം സി എന്നുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് ആണ്. ഇതാണ് എം എം സി. ഇപ്പോൾ കോൺഗ്രസിന്റെ മുഴുവൻ അജണ്ടയും ഇതിനെ ചുറ്റിപ്പറ്റിയാണ്. അതിനാൽ ഈ നെഗറ്റീവ് രാഷ്ട്രീയത്തിൽ അസ്വസ്ഥരായ ഒരു പ്രത്യേക വിഭാഗം കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വരുന്നു. ഈ പ്രമുഖ നേതാക്കൾ സ്വീകരിക്കുന്ന പാതയെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ആഴത്തിലുള്ള നിരാശയും കടുത്ത നീരസവും വളരുന്നു. ഭാവിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ മറ്റൊരു വലിയ പിളർപ്പുണ്ടാകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. സുഹൃത്തുക്കളെ, കോൺഗ്രസ് എല്ലാവരുടെ എല്ലാവരെയും അതിന്റെ നെഗറ്റീവ് രാഷ്ട്രീയത്തിൽ മുക്കിക്കൊല്ലുകയാണെന്ന് കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ ബീഹാർ തിരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. കോൺഗ്രസ് നേതാക്കൾ ബീഹാർ തിരഞ്ഞെടുപ്പിൽ കുളത്തിൽ മുങ്ങിത്താഴുകയും മറ്റുള്ളവരെ മുക്കിക്കൊല്ലുകയും ചെയ്യുന്ന രീതിയിലാണ് പെരുമാറുന്നത് എന്ന്. സുഹൃത്തുക്കളെ, ഈ വേദിയിൽ നിന്ന് തന്നെ ഞാൻ കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് ഒരു ബാധ്യതയാണ്, കോൺഗ്രസ് ഒരു പരാജയമാണ്. അത് സഖ്യകക്ഷികളുടെ വോട്ട് ബാങ്ക് വേങ്ങി തിരിച്ചുവരവ് നടത്താൻ ആഗ്രഹിക്കുന്നു. അതിനാൽ സഖ്യകക്ഷികൾ പോലും കോൺഗ്രസിനെ കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ബീഹാറിൽ ആർ ജെ ഡി ഭയപ്പെടുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ വളരെ വേഗം ഇരുവരും തമ്മിലുള്ള സംഘർഷം പുറത്തുവരും. സുഹൃത്തുക്കളെ, ഇന്നത്തെ വിജയം ഒരു പുതിയ യാത്രയുടെ തുടക്കമാണ്. ബീഹാർ നമ്മിൽ അർപ്പിച്ച വിശ്വാസം നമ്മുടെ ചുമലിൽ കൂടുതൽ ഉത്തരവാദിത്തം വെച്ചിരിക്കുന്നു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ബീഹാർ കൂടുതൽ വേഗത്തിൽ പുരോഗമിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ബീഹാറിൽ പുതിയ വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടും. ബീഹാറിലെ യുവാക്കൾ ബീഹാറിൽ തൊഴിൽ കണ്ടെത്തും. ഇതിനായി തുടർച്ചയായ പ്രവർത്തനങ്ങൾ നടത്തും. ബീഹാറിലേക്ക് നിക്ഷേപം വരും. ഈ നിക്ഷേപം കൂടുതൽ തൊഴിലവസരങ്ങൾ കൊണ്ടുവരും. ബീഹാറിൽ ടൂറിസം വികസിപ്പിക്കും. ലോകം ബീഹാറിന്റെ പുതിയ സാധ്യതകൾ കാണും. നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, വിശ്വാസ കേന്ദ്രങ്ങൾ, നമ്മുടെ ചരിത്ര പൈതൃകം എന്നിവ ബീഹാറിൽ പുനരുജ്ജീവിപ്പിക്കപ്പെടും. സുഹൃത്തുക്കളെ, എന്ന് രാജ്യത്തുടനീളവും ലോകത്തുടനീളവുമുള്ള നിക്ഷേപകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ബീഹാർ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ തയ്യാറാണെന്ന്. രാജ്യത്തുടനീളവും ലോകമെമ്പാടും താമസിക്കുന്ന ബീഹാറിലെ കുട്ടികളോട് ബീഹാറിൽ നിക്ഷേപിക്കാൻ ഇതാണ് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് ബീഹാറിലെ എല്ലാ അമ്മമാരോടും എല്ലാ യുവാക്കളോടും എല്ലാ കർഷകരോടും എല്ലാ ദരിദ്ര കുടുംബങ്ങളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം എൻ്റെ ജീവിതമാണ്, നിങ്ങളുടെ പ്രതീക്ഷയാണ് എൻ്റെ ദൃഢനിശ്ചയം. എൻ്റെ യുവ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിലാഷമാണ് എൻ്റെ പ്രചോദനം. നമ്മൾ ഒരുമിച്ച് ഒരു ബീഹാർ നിർമ്മിക്കും. അത് സമൃദ്ധവും വികസിതവുമായിരിക്കും. സുഹൃത്തുക്കളെ, ബി ജെ പിയുടെ ശക്തി ബി ജെ പി പ്രവർത്തകരാണ്. ഒരു സമർപ്പിത ബി ജെ പി പ്രവർത്തകൻ എന്തെങ്കിലും ലക്ഷ്യമിടുമ്പോൾ ഒരു ലക്ഷ്യവും അസാധ്യമായി തുടരില്ല.
ഇന്ന് bjp യുടെ വിജയത്തിന്റെ അടിസ്ഥാനം അതിന്റെ പ്രവർത്തകരാണ്. ഇന്നത്തെ വിജയം കേരളം, തമിഴ്നാട്, പുതുച്ചേരി, അസം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ bjp പ്രവർത്തകർക്ക് പൊതു ഊർജം പകരുന്നു. അതെ, ഗംഗ ബീഹാറിലൂടെ ഒഴുകി ബംഗാളിലെത്തുന്നു. ബംഗാളിലും bjp യുടെ വിജയത്തിന് ബീഹാർ വഴിയൊരുക്കി. ബംഗാളിലെ എന്റെ സഹോദരി സഹോദരന്മാരോട് ഞാൻ ഉറപ്പ് നൽകുന്നു, ഇപ്പോൾ നിങ്ങളോടൊപ്പം bjp പശ്ചിമ ബംഗാളിൽ നിന്നും കാട്ടുരാജിനെ പിഴുതെറിയുമെന്ന്. സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി ബീഹാറിലെ ഓരോ വോട്ടർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും വളരെ നല്ല ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്. ഈ വർഷം വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികമാണ്. എന്നോടൊപ്പം വന്ദേ മാതരം ചൊല്ലുക. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പാർട്ടി ആസ്ഥാനത്ത് നിന്ന് പ്രസംഗിച്ചതിന്റെ പൂർണ്ണ പരിഭാഷയാണ് നമ്മളിവിടെ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളത്. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലെ സാധാരണക്കാർക്കിടയിലേക്ക് എത്തിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ബീഹാറിൽ bjp യുടെ ചരിത്ര വിജയത്തിന് ശേഷം അദ്ദേഹം നടത്തിയ വളരെ പ്രധാനപ്പെട്ട പ്രസംഗം ഇതുപോലെ പരിഭാഷ നമ്മളുടെ ചാനലിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ വളരെ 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 വ്യക്തമാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയോട് മുട്ടാൻ rahul gandhiയൊക്കെ നൂറ് ജന്മമെടുത്താലും rahul gandhiക്ക് narendra modiക്ക് നേരെ നിൽക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.